അഭിവന്ദ്യ ചക്കാലക്കൽ പിതാവേ, അഭിവന്ദ്യ അലക്സ് പിതാവേ, അഭിവന്ദ്യ ജെയിംസ് പിതാവേ, നമ്മുടെ എല്ലാവരുടെയും സന്തോഷത്തിന് കാരണഭൂതനായി ഇവിടെ പുതിയ സഹായമെത്രാനായി പരിശുദ്ധ പിതാവിനാൽ നിയുക്തനായിരിക്കുന്ന ആദരണീയനായ മോൺസിഞ്ഞോർ ഡെന്നീസ്, പ്രിയ വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും വളരെ സന്തോഷം. ഇത് വളരെ സസ്പെൻസ് തന്നെയായിരുന്നു. സാധാരണ ഇത്രയും രഹസ്യങ്ങൾ ശുദ്ധமான സഭയിൽ സൂക്ഷിക്കപ്പെടാറുള്ളതായിരുന്നില്ല. സാധാരണ ഏതെങ്കിലും വഴിക്ക് ഇത് ലീക്കായി പോകാറുണ്ടായിരുന്നു. ഏതൊക്കെയായാലും ഡെന്നീസ് അച്ഛനെ ഈ പ്രദേശത്തൊന്നും ഇല്ലാത്തതായതുകൊണ്ട് ഈ രഹസ്യങ്ങൾ രഹസ്യമായി തന്നെ നിന്നു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പ്രിയപ്പെട്ട ഡെന്നീസ് അച്ഛൻ ആദ്യമായിട്ടാണ് കണ്ണൂർ വരുന്നത് എന്ന് പറഞ്ഞാൽ അത് ഒരു മെത്രാൻ ഏറ്റവും നല്ല യോഗ്യതയാണ് അതെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം മുൻധാരണകളൊന്നുമില്ലാതെ ഈ രൂപതയിലേക്ക് വരാനും എല്ലാ വൈദികരെയും ഒരു ടാബുള റാസയിൽ നിന്ന് മനസ്സിലാക്കാനും കഴിയുക എന്ന് പറയുന്നത് മുൻപരിചയം ഉള്ള ഒരു മെത്രാനായിരുന്നു ഞാൻ ഞങ്ങളുടെ രൂപതയിൽ. അതിനതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. മുൻപരിചയമില്ലാതെ വരുമ്പോൾ ഈ പേരൊക്കെ പഠിക്കാൻ ഇച്ചിരി സമയമെടുക്കും. അങ്ങോട്ട് പോകേണ്ട വഴി ഏതാന്നൊക്കെ ചോദിച്ച് പഠിക്കാൻ അല്പം സമയമെടുക്കും. പക്ഷേ അല്ല എങ്കിൽ ഞാൻ വിചാരിക്കുന്നു ശ്ലൈഹിക ശുശ്രൂഷയ്ക്ക് ഈ ഒരു പുതുമ എന്ന് പറയുന്നത് അത് അനുഗ്രഹമായിട്ട് തന്നെ പിതാവിന് ഭവിക്കും. പിന്നെ പിതാവ് ഇപ്പം എന്നോട് പറഞ്ഞ് ഞാനെങ്ങനെ ഇവിടെ എത്തിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല എന്ന് പറഞ്ഞു. അത് ദൈവപരിപാലനയാണ്, പരിശുദ്ധ പിതാവിൻ്റെ നിയോഗമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പിതാവിൻ്റെ ഇഷ്ടമല്ല, ദൈവഹിതപ്രകാരം അദ്ദേഹം ഇവിടെ നമ്മളുടെ ഇടയനായിട്ട് വന്നിരിക്കുകയാണ്.
അതുപോലെ ഓക്സിജൻ എന്ന് പറഞ്ഞു. പിതാവാണ് അങ്ങോട്ട് വരാൻ പോണേന്ന് ചോദിച്ചു.
നമുക്ക് ഈ മലബാർ റീജിയനിലെ എല്ലാ പിതാക്കന്മാരുടെയും ഒരു വലിയൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ ഞങ്ങൾക്ക് പല വിദഗ്ധന്മാരും പണ്ഡിതന്മാരും ഉണ്ടായിരുന്നെങ്കിലും ഡിപ്ലോമാറ്റിക് സർവീസിൽ നിന്നുള്ള എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പിടിപാടുള്ള വിവരമുള്ള ഒരു കുറവായിരുന്നു ഇവിടെ. വാസ്തവത്തിൽ അത് പരിഹരിക്കപ്പെടും. ചക്കാല പിതാവിനൊക്കെ പിടിപാടുണ്ട് എന്നെല്ലാവരും പറയുന്നുണ്ടെങ്കിലും എനിക്ക് അതിൻ്റെ സാധ്യതകൾ എനിക്ക് പൂർണ്ണമായും ബോധ്യം വന്നിട്ടില്ല. പക്ഷേ ഡെന്നീസ് പിതാവിലൂടെ മലബാർ റീജിയനിലെ ആ ഒരു കുറവ് പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഡെന്നീസ് പിതാവേ, ഈ കണ്ണൂർ അങ്ങേക്ക് ഇഷ്ടപ്പെടും. കാരണം ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റാത്ത വിധം അത്രമേൽ ഹൃദ്യവും സുന്ദരവുമാണ് ഈ കണ്ണൂർ പ്രദേശം. ഈ മലബാർ എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ഒരു സ്വർഗമുണ്ട് എങ്കിൽ അത് മലബാറാണ് എന്ന് ഇപ്പം എനിക്ക് എന്നെ വിശ്വസിക്കുന്നില്ലെന്ന് അങ്ങേക്കറിയാം, എനിക്കറിയാം. നോട്ടം കാണുമ്പോൾ എനിക്കറിയാം അത് വിശ്വാസം വന്നിട്ടില്ല എന്ന്. പക്ഷേ അത് ഒരു വർഷത്തിനുള്ളിൽ അങ്ങേക്ക് മനസ്സിലാകും ഈ ഭൂമിയിലെ ഏറ്റവും നല്ല മനുഷ്യർ. ഞാൻ ഒരു വെറുതെ പറയുന്നു, നാട്ടിലേക്കൊക്കെ പോയി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കോട്ടപ്പുറം എറണാകുളം ഭാഗങ്ങളിലൂടെയൊക്കെ വണ്ടി ഓടിച്ച് വണ്ടി പഞ്ചറായെങ്കിൽ അവനവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കും. അതേസമയം ഈ കണ്ണൂരാണ് എങ്കിൽ പുറകെ വരുന്ന വണ്ടിക്കാരൻ നിർത്തും, എന്തേലും സഹായം വേണമെന്ന് ചോദിക്കും, നമ്മളെ സഹായിക്കും. ഈ ഭൂമിയിൽ അങ്ങനെ നിർത്തി ചോദിക്കുന്ന ഒരു ജനവിഭാഗത്തെ നമ്മൾ കാണുന്നത് ഈ മലബാറിൽ മാത്രമേ ഉള്ളൂ. അത് മലബാറിനെ കുറിച്ച് എല്ലാവരുടെയും വിചാരം ഇവിടെ വാളൂരും വെട്ടും കൊല്ലും ഇങ്ങനെയൊക്കെയുള്ള ചില അപഖ്യാതികളേ ഉള്ളൂ. അത് ഇവിടുത്തെ കുരുത്തം കെട്ടവന്മാരുടെ ഒരു പരിപാടിയാണ്. അതിനെക്കുറിച്ച് നമ്മൾ അമിതമായി സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇവിടെ ജീവിക്കാൻ ഏറ്റവും സുന്ദരമായ ഹൃദ്യമായൊരു മണ്ണാണ്. അതുപോലെ തന്നെ ഈ കണ്ണൂർ രൂപതയിലെ വൈദികരെന്ന് പറഞ്ഞാണ്ടല്ലോ, ഭൂമിയിലെ ഏറ്റവും നല്ല വൈദിക ഗണം അവരാണ്. നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല, ഞാൻ എന്നാ ചെയ്യാനാ? ഞാൻ എൻ്റെ അറിവ് വെച്ച് ഞാനത് പറഞ്ഞതാണ്. വാസ്തവത്തിൽ അവരെത്രയോ ഹൃദ്യമായിട്ടാണ് എല്ലാ കാര്യങ്ങളും കൂട്ടായ്മയിൽ പ്ലാൻ ചെയ്യുന്നത്, നടപ്പിലാക്കുന്നത് എന്നൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. തീർച്ചയായും അവരുടെ മിക്കവാറും പ്രധാന പരിപാടികളിലൊക്കെയും ഒരു നല്ല അയൽക്കാരനെ, നല്ലതാണെന്ന് ഞാൻ പറയുന്ന കാര്യമില്ല, അയൽക്കാരനായിട്ട് അലക്സ് പിതാവിൻ്റെ ഒരു പദമായതുകൊണ്ട് ഞാൻ കടമെടുത്തന്നേ ഉള്ളൂ, അയൽക്കാരനായിട്ട് എന്നെയും ക്ഷണിക്കാറുണ്ട്. തീർച്ചയായും ഞാനത് വളരെ കണ്ണൂർ രൂപതയുടെ ഏത് പ്രോഗ്രാമിന് വിളിച്ചാലും ഞാൻ മറ്റെല്ലാം മാറ്റിവെച്ച് വരാറുള്ളത് നിങ്ങളുടെ സൗഹൃദവും സ്നേഹവും അതുപോലെ പരസ്പരമുള്ള ആദരവും അത് ഏറെ മാതൃകാപരമാണ്. പ്രിയപ്പെട്ട വൈദികരെ, നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് ചേർന്ന ഇടയനെ തന്നെ ദൈവം നൽകിയതിൽ എല്ലാ വൈദികർക്കും ഹൃദയപൂർവ്വം അഭിനന്ദനങ്ങൾ നേരുന്നു. അതോടൊപ്പം തന്നെ അലക്സ് പിതാവിന് തീർച്ചയായും ഒരു സഹായമെത്രാനെ കിട്ടാനുള്ള പ്രായമായോ എന്ന് പലർക്കും സംശയമുണ്ട്. എനിക്കും സംശയമുണ്ട് വാസ്തവത്തിൽ. പക്ഷേ അലക്സ് പിതാവിൻ്റെ വ്യത്യസ്തങ്ങളായ ഉത്തരവാദിത്തങ്ങൾ ഇത് എവിടം വരെ ചെന്ന് നിൽക്കുമെന്നൊന്നും നമുക്കറിയാൻ പാടില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ ഇത് സുബ്സേക്രത്തോ പൊന്തിഫീച്ചിയോ ആയിട്ട് ഇനിയും പലതും ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് അതിൻ്റെ സമയത്തിൻ്റെ പൂർണ്ണതയിൽ കാര്യങ്ങൾ ഗ്രാഹ്യമാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പ്രിയപ്പെട്ട അലക്സ് പിതാവേ, അങ്ങയെ ദൈവം സ്നേഹിക്കുന്നതിൻ്റെയും സംരക്ഷിക്കുന്നതിൻ്റെയും അടയാളമാണ് പ്രിയപ്പെട്ട മോൺസിഞ്ഞോർ ഡെന്നീസിൻ്റെ ഈ സ്ഥാനലബ്ധി എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. പിതാവിനും ഞങ്ങൾ ഹൃദയപൂർവ്വം അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഒരിക്കൽ കൂടി മോൺസിഞ്ഞോർ ഡെന്നീസ് പിതാവിന് എല്ലാ നന്മകളും ഭാവുകങ്ങളും നേരുന്നു. ഈ ആനാപറമ്പി പിതാവിനെ പെട്ടെന്ന് ഇവിടെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പുള്ളിങ്ങാനും ഇങ്ങോട്ട് മാറുവാണോ എന്നെനിക്കൊരു സംശയം തോന്നിയായിരുന്നു.
അതിനൊക്കെ പ്രത്യേകം ദൈവാനുഗ്രഹവും യോഗവും വേണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അങ്ങയുടെ സാന്നിധ്യത്തെ ഞങ്ങൾ സന്തോഷത്തോടെ ഓർക്കുന്നു. ദൈവത്തിന് സ്തുതി.